ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നതേ കാലാവസ്ഥ വ്യതിയാനം മൂലം ഞങ്ങൾക്ക് ഇന്ന് ഒരുപാട് കൃഷികൾ നാശം വന്നു. അപ്പോൾ അതിലൊരു കൃഷിയാണ് നമ്മളെ റോബസ്റ്റ്. ഒരു പതിനഞ്ച് ദിവസം കൂടെ നിന്നാൽ ഞങ്ങൾക്ക് നല്ല ഏഹ്, മുഴുത്ത കൊല കിട്ടേണ്ടതാണ്. അപ്പോൾ അതൊന്ന് പൊട്ടിപ്പോയി. അപ്പോൾ അത് മാർക്കറ്റിലെത്തിക്കാനുള്ള ഒരു ഇതാണ്. വിലയും കുറഞ്ഞു പോയിട്ടാ. ഒരു ഇരുപത്താറ് റുപ്യ ഇരുപത്തിനാല് റുപ്യ നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി അത്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിൽക്കണത്. കാർഷിക വ്യവസ്ഥകളൊക്കെ ഈ മോശം കാലാവസ്ഥ കാരണേ അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരികയാണ്. അപ്പോൾ അത് കൊണ്ടു കൊടുത്തിട്ട് ഉള്ള പൈസ കൊണ്ട് വാങ്ങിയാൽ എന്നാലും എന്തായാലും തെറ്റില്ലാത്തൊരു കൊലയായിരുന്നു. ഭയങ്കര നഷ്ടമായിപ്പോയി ഇത് കൊല്ലം. ഇപ്പോൾ പീഡിയക്കാരിപ്പോൾ എന്താണ് പറയാന്നില്ലെന്നൊരു ഐഡിയ ഇല്ല. വെട്ടി വെട്ടിക്കാട്ടെ. ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നിന്നിക്കാൻ നമുക്കൊരു പത്ത് മുപ്പത് കിലോ തൂങ്ങേണ്ട സാധനം അത്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കിലോയിലായി മാറി.